ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നവ്യ അബിയോട് ചോദിക്കുകയാണ്, പറയടാ, എൻ്റെ വയറ്റിൽ കിടക്കുന്നത് നിന്റെ കുഞ്ഞല്ലേ? അത് കേട്ടതും അബി, കണ്ടവൻ്റെ കൂടെ കറങ്ങി നടക്കുന്ന നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് അത് എൻ്റേതാണെന്ന് പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു നവ്യേ? അതൊരിക്കലും എൻ്റെ കുഞ്ഞല്ല, അല്ല അല്ല അല്ല. നീ പറയുന്നത് നിന്റെ മനസ്സിൽ കൊണ്ടിട്ടാണോ അബി എന്നും നവ്യ ചോദിക്കുകയാണ്. അതേടി, എൻ്റെ മനസ്സിൽ കൊണ്ട് തന്നെയാ. ഇങ്ങനെയുള്ള ഫോട്ടോസുകളൊക്കെ കാണുമ്പോൾ ആ കുഞ്ഞ് അവൻ്റേതല്ല എന്ന് എന്താ ഉറപ്പ്? അത് കേട്ടതും കലികേറിയ നവ്യ കയ്യൊന്നാഞ്ഞോങ്ങി അബിയുടെ കരണത്തിട്ട് ഒരൊറ്റ അടി. നവ്യയുടെ അടി കൊണ്ടതും അബി അയ്യടാന്നായിപ്പോയി. കരണത്ത് കയ്യും വെച്ച് അബി നവ്യയെ തുറിച്ചു നോക്കി. ഇത് കണ്ട ഞെട്ടലോടുകൂടെ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും ജയനും നയനയും എല്ലാവരും ഞെട്ടലോടുകൂടെ തന്നെ നോക്കുകയാണ്. ഈശ്വര, എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നേ എന്നാലോചിച്ചുകൊണ്ടാണ് മുത്തശ്ശൻ്റെ നിപ്പ്. ഈ സമയം നവ്യ, നിനക്ക് കുറച്ചും കൂടെ നാണമില്ല അല്ലേ? എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ തോന്നിയടാ നിനക്ക്? നിന്നെ മാത്രം വിശ്വസിച്ച് നിന്നോടൊപ്പം ഇറങ്ങിപ്പോന്നവളാ ഞാൻ. അങ്ങനെയുള്ള നിനക്ക് എന്നെക്കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയാടാ ഉള്ളത് എന്നും ചോദിച്ചുകൊണ്ട് നവ്യ അബിയുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ചുള്ള ചോദ്യം. ഇത് കേട്ടതും ജലജ, ഡി എന്താടി നീ പറഞ്ഞേ? എന്തിനാടി നീ എൻ്റെ മോനെ തല്ലിയത്? എടി പറയാൻ, എൻ്റെ മോനെ നീ എന്തിനാ തല്ലിയെന്ന്? അത് കേട്ടതും, മോള് തല്ലിയതിലെന്താ കുഴപ്പം? എനിക്ക് സന്തോഷമായി, അവന് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. എടാ, നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? നിന്റെ സ്വന്തം ഭാര്യ നവ്യ, എന്നിട്ടും ഇതൊക്കെ അറിയാമായിരുന്നിട്ടും ഇത്രയും നാളും കൂടെ കഴിഞ്ഞിട്ടും സ്വന്തം ഭാര്യയെ ചൊല്ലിയൊരു ഫോട്ടോ വരുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണോ ചെയ്യേണ്ടത്? അല്ലാതെ കണ്ടപാടി കാള പെറ്റൂന്ന് കേട്ട് കയറെടുക്കുകയാണോ വേണ്ടത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മോനെ സപ്പോർട്ട് ചെയ്തോളം നിന്റെ ഈ സംസാരം ഉണ്ടല്ലോ ജലജെ, അതിവിടെ അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ അടുത്തടി വീഴാൻ പോകുന്നത് നിന്റെ കരണത്തായിരിക്കും. മകനെ ഇങ്ങനെ വളർത്തിയതിൽ ഒരു പെണ്ണ് ഒരു ഭർത്താവിൻ്റെ കരണത്ത് കൈവയ്ക്കണമെങ്കിൽ അതിന് ദാ ഇതുപോലുള്ള കാരണങ്ങൾ കുറേ ഉണ്ട്. ഇവനിപ്പൊ കളഞ്ഞത് ഈ മോളുടെ മാനമാ. അങ്ങനെയുള്ളപ്പോ ഈ മോള് അവൻ്റെ കാരണത്തടിച്ചതിൽ ഒരു പരാതിയും തെറ്റും ഞാൻ കാണുന്നില്ല. എന്തായാലും ഇവന് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. എടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല മോളെ ഇങ്ങനെ സംശയത്തോടെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, മോളുടെ അടുത്ത് ഇങ്ങനെ സംശയത്തോടെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. എന്നാലും അച്ഛാ, എൻ്റെ മോനൊരു കാര്യം പറഞ്ഞപ്പോൾ അത് വിശ്വസിക്കാൻ ആർക്കും കഴിയുന്നില്ല. പക്ഷേ അവളും ഇവളും ഒരു കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും അത് കണ്ണു അടച്ച് വിശ്വസിക്കുന്നു. അല്ലെങ്കിലും ഞാനിവിടെ അധികപ്പറ്റാണല്ലോ. അത് കേട്ടതും ജലജെ, നീ അതൊന്നും പറയണ്ട, നീ നിന്റെ മോനെ നന്നായിട്ട് വളർത്ത്, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. സ്വന്തം ഭാര്യ പ്രഗ്നൻ്റ് ആവുമ്പോൾ ഒരു ഭർത്താക്കന്മാരും പറയാത്ത കാര്യമാണ് ഇവൻ പറഞ്ഞത്. അത് മാത്രമല്ല, ഭാര്യമാര് അമ്മയാകാൻ പോകുന്നെന്നറിഞ്ഞ ഭർത്താക്കന്മാര് ഉള്ളം കൈ കൊണ്ട് നടക്കണം. അതാടാ യഥാർത്ഥ ആണ്, അല്ലാതെ അവരെ സംശയിക്കല്ല വേണ്ടത്. മനസ്സിലായല്ലോ?
ഇനി നവ്യയുടെ നിരപരാധിത്വം നവ്യ തെളിയിച്ചു. അതുപോലെ ആദർശിനും അത് ബോധ്യപ്പെട്ടു. ഇനി ഒരു കാര്യം ഞാൻ പറയുക, എന്തൊക്കെ സംഭവിച്ചാലും ശരി ആ നിർമ്മലെന്ന് പറയുന്നവനെ പിടികൂടണം. പോലീസിൽ പരാതിപ്പെട്ട് എത്രയും പെട്ടെന്ന് അവനെ കയ്യോടെ പൊക്കണം. അതിനുശേഷം അവൻ്റെ പിന്നിൽ നിന്ന് ആരെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ അവനെയും വെറുതെ വിടാൻ പാടില്ല. കുടുംബത്തോടെ അവൻ്റെ കുളം തോണ്ടണം എന്നും പറയുവാണ്. ഇത് കേട്ടതും അഭിയൊന്ന് ഞെട്ടി. ഈശ്വര, അതിൻ്റെ പിന്നിൽ നിന്ന് കളിച്ചത് ഞാനാണല്ലോ എന്നും പറയുക. ഈ സമയം ജലജയ്ക്ക് ദേഷ്യം വന്നു. ജലജ വാടാ, ഇങ്ങോട്ട് വാടാ എന്നും പറഞ്ഞുകൊണ്ട് അഭിയെ വലിച്ചോണ്ട് അങ്ങോട്ട് പോവുക. ശേ, എന്നാലും ഇവൻ്റെയൊക്കെ ഒരു കാര്യം എങ്ങനെ മനസ്സ് വരുന്നു ഇവനൊക്കെ ഇങ്ങനെ പറയാൻ? അത് തന്നെ അച്ഛാ എൻ്റെ സങ്കടം. പാവം നവ്യമോളെ കുറിച്ച് എന്തൊക്കെയാവാൻ പറഞ്ഞത്. മുത്തശ്ശ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ നിരപരാധിയ മുത്തശ്ശ. അറിയാം മോളെ, മോളിപ്പോ അവനെ തല്ലിയതിൽ മുത്തശ്ശ മോളെ വഴക്കൊന്നും പറയില്ല. അത് ചെയ്തത് ശരിയാണെന്നേ പറയും. ഞങ്ങൾ തല്ലി വളർത്തിയിരുന്നെങ്കിൽ ഇന്നവൻ നന്നായന്നായിരുന്നു. പക്ഷേ എൻ്റെ കൊച്ചുമോൻ എന്ന സ്ഥിതിക്ക് ഞാൻ അവനെ തല്ലിയിട്ടില്ല, ശാസിച്ചിട്ടുണ്ട് ഒരുപാട്. എന്നാൽ ആ ശാസനയൊന്നും കേൾക്കാതെ വഴിതിരിഞ്ഞ് തലതിരിഞ്ഞ് പോയവനാണവൻ. അതുകൊണ്ട് അവനിപ്പോൾ കിട്ടേണ്ടതൊക്കെ കിട്ടിയാലേ അവൻ നന്നാവുള്ളൂന്നാണെങ്കിൽ അത് മോള് ചെയ്യുന്നോണ്ട് ഒരു തെറ്റും മുത്തശ്ശൻ പറയില്ല. അവനെ അങ്ങനെയെങ്കിലും നന്നാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ നന്നാക്കി എടുക്കും മോളെ. അതല്ലാതെ ഇപ്പൊ മുത്തശ്ശൻ എന്ത് പറയാനാ? അത് കേട്ടതും ദേവയാനി, അതെ, അവളും അവളുടെ മകനും കൂടെ ചേർന്ന് ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും സഹിക്കാൻ പറ്റാത്തതാ. ഈ കുടുംബത്തെ നാണം കെടുത്തുന്ന രീതിയിലുള്ള അവളുടെ വർത്തമാനം അതാണ് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തത് അച്ഛാ. എന്തായാലും അവൾക്കിട്ടുള്ള ശിക്ഷ കൊടുത്തേ പറ്റൂ. അത് നവ്യയെ കൊണ്ട് തന്നെ സാധിക്കൂ. ഈ കുടുംബത്തൊരു കുഞ്ഞിക്കാല് ജനിക്കാൻ പോകുന്ന സന്തോഷത്തിലാണ് എല്ലാവരും. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ ഈ സംശയരോഗം അത് അവസാനിപ്പിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം അഭിയാകെ നാണം കെട്ട് നിൽക്കുക. എന്തിനാടാ നാണം കെട്ടവനെ എൻ്റെ മുൻപിൽ വന്നിങ്ങനെ നിൽക്കുന്നേ? എനിക്ക് നിന്നെക്കുറിച്ച് ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. എടാ, നീ മാന്യമായിട്ട് ആ ഫോട്ടോ കാണിച്ച് എല്ലാവരോടും കാര്യം പറഞ്ഞിരുന്നെങ്കിൽ നിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്താനായിരുന്നു. പക്ഷെ ഷോ കാണിക്കാൻ വേണ്ടി മൂക്കറ്റം കുടിച്ച് നീ എന്തിനാടാ അവരുടെ മുൻപിൽ കിടന്ന് ഷോ കാണിച്ചത്? അതുകൊണ്ടല്ലേ ഇപ്പം നിന്റെ വാക്ക് ആരും കേൾക്കാതെ പോയത്? എടാ, ഈ വീട്ടിലെ നെടുതൂണിപ്പോ ദേവയാനിയല്ല നയനയാ. അതുകൊണ്ട് അവൾ എന്തു പറഞ്ഞാലും ആരും കേൾക്കും. എൻ്റെ ഏട്ടത്തി എന്ന് പറയുന്നവൾ കേൾക്കില്ല എന്നേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും അവളുടെ വാക്കാ വേദവാക്ക്. അങ്ങനെയുള്ളപ്പോ അവള് പറയുന്നത് മാത്രം കേൾക്കുന്ന ഇവിടെയുള്ളവരുടെ മുൻപിൽ വെച്ച് നീ ഈ ഷോ നടത്തേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇപ്പം ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? നീ എൻ്റെ വയറ്റിൽ വന്ന് ജനിച്ചതാടാ എൻ്റെ ഏറ്റവും വലിയ പരാജയം. ഞാൻ ഒട്ടും കരുതിയില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. എന്തായാലും ഇതെനിക്ക് വല്ലാത്തൊരു തോൽവിയായിപ്പോയി. അവരുടെയൊക്കെ മുൻപിൽ അടിമയായി ജീവിക്കേണ്ട അവസ്ഥ. ഈശ്വര, ഇങ്ങനൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് ഞാൻ വിചാരിച്ചു പോലുമില്ല. അമ്മേ, അത് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ എങ്ങനെയെങ്കിലും അവളെ പുറത്താക്കാലോ എന്ന് കരുതിയിട്ടാണ് ഞാനത് ചെയ്തത്. എടാ തിരുമണ്ട, നിന്നെ ഞാൻ വെറുതെയാണോ ആവർത്തിച്ച് ആവർത്തിച്ച് തിരുമണ്ടെന്ന് വിളിക്കുന്നേ? അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ നിനക്ക് എന്നോടൊന്ന് പറയാമായിരുന്നല്ലോ. ഒരു വാക്ക് പോലും എന്നോട് പറയാതെ നീ അങ്ങനെ ചെയ്തതുകൊണ്ടല്ലേ ഇന്ന് നിന്നെ രക്ഷിക്കാൻ എനിക്ക് പോലും പറ്റാതെ വന്നത്. മുൻകൂട്ടി എന്തെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്തന്നെയായിരുന്നു. ഇപ്പൊ ദേ അവള് ശരിക്കും പ്രഗ്നൻ്റ് ആയിരിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ എന്തെങ്കിലും ഇനി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, ഇനി എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുമ്പോൾ അതിനോടൊപ്പം എന്നെയും കൂടെ കൂട്ടിയില്ലെങ്കിൽ നീ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നിടത്ത് ഉത്തരം മുട്ടി നിൽക്കേണ്ടി വരും. മനസ്സിലായല്ലോ? അമ്മേ, അത് പിന്നെ ഈ നിർമ്മലെന്ന് പറയുന്നവൻ അവളുടെ കാമുകനായിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്ത് അവളും അവനും പ്രണയത്തിലായിരുന്നു. ഒരുപാടടുത്ത് ചുറ്റിക്കറങ്ങിയിട്ടുമുണ്ട്. ഇതൊക്കെ ഞാൻ കണ്ടുപിടിച്ചതല്ല. ഞാനൊരിടത്ത് കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അവനായിട്ട് തന്നെ എന്നോട് വന്ന് പറഞ്ഞതാ. അങ്ങനെ പറഞ്ഞപ്പോൾ അവളെ ഇറക്കി വിടാനുള്ളൊരവസരം കിട്ടിയതും അത് പാഴാക്കാൻ പാടില്ല എന്ന് ചിന്തിച്ചതും ഞാനാ. അതുകൊണ്ടാണ് അവനെ കൂടെ നിർത്തിയത്. അവൻ ആഗ്രഹിച്ചതുപോലെ അവൻ്റെ പെണ്ണിനെ അവന് തന്നെ തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ കരുതി. എടാ എടാ നാണം കെട്ടവനെ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്നോട് പറയാമായിരുന്നല്ലോ. വളരെ സിമ്പിളായിട്ട് അതിസാഹസികമായിട്ട് ഞാൻ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടുമായിരുന്നല്ലോ. നീ അതൊന്നും ചെയ്യാതെ വലിയ ആള് കളിച്ചു. അതിനുപരി മൂക്കറ്റം കുടിച്ചിട്ടാണ് സംസാരിക്കുന്നതെന്നുള്ള രീതിയിൽ സംസാരിച്ചു. വല്ല ആവശ്യമുണ്ടോ? സ്വന്തം ഭാര്യയുടെ കയ്യിൽ നിന്ന് തല്ലി മേടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇതിനേക്കാളും വലിയ നാണക്കേട് ഈ ലോകത്ത് വേറെ ഉണ്ടോടാ? പോയി ചാകടാ, അതാ നല്ലത്. അമ്മേ, അത് പിന്നെ ഞാൻ അമ്മയ്ക്കൊരു സർപ്രൈസ് തരാമെന്ന് കരുതിയിട്ടാ അതൊന്നും പറയാതിരുന്നത്. ഞാൻ കരുതി അങ്ങനെ ചെയ്യുമ്പോൾ അവളെ ഇറക്കി വിടുമ്പോൾ അത് അമ്മയ്ക്ക് വലിയൊരു സർപ്രൈസായി മാറുമെന്ന്. അതുകൊണ്ടാ അമ്മ ഞാൻ അങ്ങനെ ചെയ്തത്. തിരുമണ്ട തിരുമണ്ട, നീ മരമണ്ടനാടാ, തിരുമണ്ട. അത് കേട്ടതും അമ്മ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോൾ അമ്മയും എന്നെ കുറ്റപ്പെടുത്തുന്നത് ശരിയാണോ? എടാ, ഈ വീട്ടിൽ നയനയും നവ്യയും മരുമക്കളാ. എന്നാൽ നമ്മൾ വെറും പുറമ്പോക്ക്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾക്കാണോ കൂടുതൽ വില തരുന്നത്, അവർക്കാണോ? അതുകൊണ്ട് നീ ഒന്ന് ചിന്തിക്കണം. ഇന്ന് കമ്പനിയുടെ എല്ലാ ബ്രാഞ്ചുകളും അനിക്ക് കൈമാറുമ്പോഴും നീ അവിടുത്തെ വെറും സ്റ്റാഫ് മാത്രമാണ് അഭി. അതിനെന്താ അമ്മേ, എനിക്ക് ആവശ്യത്തിന് കാശ് തരുന്നില്ലേ? അത് മാത്രമല്ല, മുത്തശ്ശൻ ഓർമ്മ വെച്ച കാലം മുതലേ എന്നെ കൊച്ചുമോനായിട്ട് തന്നെയല്ലേ കാണുന്നത്. അതിനമ്മ ഇങ്ങനെ ഇല്ലാ കഥകൾ പറയുന്നത് എന്തിനാ? ഇതില്ലാ കഥയൊന്നുമല്ല, എൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയുന്നതാ. അങ്ങനെ വരുമ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞാൽ അത് മനസ്സിലാക്കിക്കോ. ഈ വീട്ടിൽ ദേ അവർക്കുള്ള സ്ഥാനം പോലും നമുക്കില്ല. അതുകൊണ്ട് സഹിച്ചും പിടിച്ചും നിന്നില്ലെങ്കിൽ നിനക്ക് ഈ വീടിൻ്റെ പടി ഇറങ്ങേണ്ടി വരും. നിന്നെ പ്രസവിച്ചു എന്നുള്ള പേരിൽ എനിക്കും. മനസ്സിലായല്ലോ? ഓ, നീയൊക്കെ പോയി ചാകടാ. അതല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ? വീണ്ടും അവളുടെ വയറ്റിലൊരു കുഞ്ഞുമായിട്ട് അവൾ അവതരിച്ചിരിക്കുന്നു. ആ, ഈ കുഞ്ഞ് സത്യ, അത് ആരുടെയാണെന്ന് പോലും നിനക്ക് പോലും നിശ്ചയമില്ല, എനിക്കുമില്ല. അങ്ങനെ വരുമ്പോൾ അവൾ ആ കുഞ്ഞിനെ പ്രസവിക്കും. പക്ഷേ നീ അതിനെ അച്ഛാന്ന് നിന്നെ അത് അച്ഛാന്ന് വിളിക്കുകയും ചെയ്യും. അതുറപ്പാ.
എന്നും പറഞ്ഞ് ജലജ അങ്ങ് പോവുകയാണ്. ഈ സമയം അഭി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈശ്വര, ഇത്രയും കഷ്ടപ്പെട്ട് വലിയൊരു പ്ലാൻ നടത്തിയിട്ട് അത് അവസാനം ഇങ്ങനെ ആയല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എങ്ങനെയെങ്കിലും അടുത്തൊരു പ്ലാനിട്ട് അവളെ ഇറക്കി വിട്ടേ പറ്റൂ. ആ കുഞ്ഞ് എൻ്റേതല്ല എന്ന് തെളിയിക്കണമെന്ന എന്തെങ്കിലും രേഖകൾ ഉണ്ടാക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കനകയെയും ഗോവിന്ദനെയും നന്ദുവിനെയാണ്. അവർ മൂന്ന് പേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മോളെ, മോളിങ്ങനെ വെറുതെ ഇരുന്നാൽ മതിയോ? മോൾക്ക് എന്തെങ്കിലും ഒരു ഗവൺമെൻറ് ജോലി കിട്ടണമെന്നുള്ളത് നയനമോളുടെ സ്വപ്ന. അത് പിന്നെ അച്ഛാ ഞാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. ദേ അങ്ങനെ ഇപ്പൊ ശ്രമിച്ചിട്ട് കാര്യമില്ല, നന്നായിട്ട് പരിശ്രമിക്കണം, എന്നാലേ കിട്ടുള്ളൂ. എന്തായാലും മോളൊരു ഗവൺമെൻറ് ജോലി പ്രവേശിക്കുമ്പോൾ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നയനമോളായിരിക്കും. അറിയാലോ, മോളെ പഠിപ്പിക്കാൻ വേണ്ടി ആ പാവം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അറിയാം അച്ഛാ, എനിക്കെല്ലാം അറിയാം. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പഠിച്ചോളാം അച്ഛാ, അച്ഛൻ പേടിക്കുകയൊന്നും വേണ്ട. പഠിക്കുക മാത്രമല്ല, ചേച്ചിയുടെയും അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ സ്വപ്നം പോലെ ഞാൻ നല്ലൊരു ജോലി നേടുകയും ചെയ്യും. അപ്പോൾ കനക, അതെങ്ങനെ സാധിക്കും? ഇപ്പം നിന്റെ ചിന്തകളൊന്നും ഇവിടെയല്ലല്ലോ, നീ ഇവിടെയെങ്ങും അല്ലാത്തതുപോലെയല്ലേ സംസാരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാ മോളെ നിന്നെ ഇങ്ങനെയൊക്കെ പഠിക്കാൻ പറ്റുന്നതെന്ന് അമ്മയ്ക്ക് പോലും സംശയമുണ്ട്. അച്ഛനും അമ്മയ്ക്കും ഇപ്പം എൻ്റെ കാര്യം ഓർത്തിട്ട് ഭയങ്കര വേവലാതിയാണല്ലോ. ആ എങ്ങനെ വേവലാതിപ്പെടാതിരിക്കും? രണ്ട് മക്കളും ആ വീട്ടിലുണ്ട്. ആ മക്കളുടെ കാര്യം ഓർത്തിട്ട് ഇനിയും വേവലാതി തീർന്നിട്ടില്ല. അപ്പോഴാ നിന്റെ കാര്യം കൂടെ കേട്ടത്. അങ്ങനെ കേൾക്കുമ്പോൾ അച്ഛനും അമ്മയും ടെൻഷൻ അടിക്കാതെ പിന്നെ എന്താ മക്കളെ ചെയ്യുക എന്നൊക്കെ പറയുകയാണ്. ഈ സമയം കനകയ്ക്ക് ഫോൺ വരിക. ആഹാ, പറഞ്ഞ് നാവെടുത്ത് വായിലേക്ക് ഇട്ടില്ല. ദേ നയനമോളെ വിളിക്കുന്നേ. അപ്പോൾ എടുക്ക് കനക എന്നും ഗോവിന്ദൻ. ഇത് കേട്ടതും കനക ഫോൺ എടുത്തു. ഹലോ, ആ അമ്മേ, ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ തയ്യാറായിക്കോ. ഒരേ സന്തോഷ വാർത്ത പറയാനാ ഞാൻ വിളിച്ചത്. എന്താ മോളെ? അമ്മേ, ഒരമ്മുമ്മയാകാൻ പോവുക. അത് കേട്ടതും മോക്ക് വിശേഷമുണ്ടോ? അയ്യോ, വിശേഷം എനിക്കല്ല, ചേച്ചിക്കാ. ഓ, അത് കള്ളമായിരിക്കും മോളെ. ഒരു പ്രാവശ്യം അവൾ നമ്മളെ പറ്റിച്ചതാ, വീണ്ടും പറ്റിക്കാനുള്ള പരിപാടിയായിരിക്കും. അയ്യോ ഇല്ലമ്മേ, ആ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല ഇപ്രാവശ്യം. ചേച്ചി ഒരമ്മയാകാൻ പോവുക. ഈ സന്തോഷ വാർത്ത അമ്മയോട് പറയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. ദേ ഡോക്ടർ നന്നായിട്ട് തന്നെ പരിശോധിച്ചിട്ടാ പറഞ്ഞത്. ഒരു പ്രാവശ്യം കള്ളം പറഞ്ഞ ചേച്ചി ഇനി വീണ്ടും കള്ളം പറയുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അതില്ല, പക്ഷെ അവളോടുള്ള ദേഷ്യം എനിക്ക് മാറിയിട്ടില്ല. പക്ഷേ അവളെ അമ്മയാവാൻ പോകുന്നെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് അവളെ കാണാൻ തോന്നുക മോളെ. ആ അതെ ഗോവിന്ദേട്ടാ, ദേ നവ്യമോള് അമ്മയാകാൻ പോവാന്ന്. അത് കേട്ടതും അവരിങ്ങനെ കനകയെ തന്നെ നോക്കുക. അതേ മോളെ, അച്ഛനും നന്ദു ഇവിടെ ഇരിപ്പുണ്ട്, അവരോട് പറയുമായിരുന്നു. ആ എന്നാ പിന്നെ അമ്മയ്ക്ക് ചേച്ചിയെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അമ്മ ഇങ്ങ് പോരെ. ഏയ് അത് വേണം മോളെ, അന്ന് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഇപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാനെങ്ങനെ അങ്ങോട്ട് വരുന്നേ? ദേ ചേച്ചി ഒരു അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞ സ്ഥിതിക്ക് അമ്മ ഇങ്ങോട്ട് വന്നേ പറ്റൂ, ഇല്ലെങ്കിൽ അത് ഭയങ്കര സങ്കടാവും. എന്തായാലും അമ്മ വാ, പിന്നെ 2-3 ദിവസത്തെ നിൽക്കാനുള്ള തയ്യാറെടുപ്പിൽ വന്നാൽ മതി. അയ്യോ അത് വേണോ? അത് വേണം. വേണ്ട മോളെ, വേണം. എന്നാൽ പിന്നെ ഞാൻ അച്ഛനോട് ചോദിക്കട്ടെ. അച്ഛനോട് ചോദിക്കുകയൊന്നും വേണ്ട, അമ്മ വന്നാൽ മതി എന്നും പറഞ്ഞ് നയന നിർബന്ധിക്കുക. എന്നാ ശരി, ഞാൻ പോയി മോൾക്ക് കുറച്ച് പലഹാരമൊക്കെ ഉണ്ടാക്കട്ടെ. എന്നാ ശരി മോളെ. ആ ശരി അമ്മേ എന്ന് പറഞ്ഞ ഒരു ഫോൺ കട്ട് ചെയ്തു. ഈ സമയം നന്ദു, ആ അമ്മേ മൂത്ത ചേച്ചിയാ പറഞ്ഞതുകൊണ്ട് എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിശ്വസിക്കാം മോളെ, കാരണം അന്ന് അവൾ വലിയൊരു കള്ളം പറഞ്ഞതാണല്ലോ. അതുകൊണ്ട് ഇനി അവൾക്ക് കള്ളം പറയാൻ പറ്റില്ല. കാരണം അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഇപ്പോഴും അവളുടെ മനസ്സിലുണ്ടാവും. അത് ഗോവിന്ദേട്ടൻ പറഞ്ഞത് ശരിയാ. അന്ന് അങ്ങനെ ഒരു സംഭവം നടന്നതിന് ശേഷം നവ്യയ്ക്ക് നല്ല മാറ്റം ഉണ്ടെന്നാ നയനമോള് പറഞ്ഞത്. അതുകൊണ്ട് ഈ ഒരു വിശേഷം അറിയിച്ചത് സത്യമായിട്ട് തന്നെയായിരിക്കും. എന്തായാലും മോള് വാ, നമുക്ക് കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാം. പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മ കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കാം. അത് കേട്ടതും അത് വേണോ അമ്മേ? ആ അപ്പോൾ ഗോവിന്ദ് പൊയ്ക്കോട്ടെ മോളെ, അമ്മ പോയി അവിടെ നിൽക്കട്ടെ. പക്ഷെ അമ്മ അവിടെ നിന്നാലും അമ്മയുടെ മനസ്സിൽ ചിന്ത മുഴുവനും മോളെക്കുറിച്ച് ഓർത്തിട്ടായിരിക്കും. മോള് നന്നായിരിക്കണം കേട്ടോ. ഹാ ഞാൻ ഇരുന്നോളാം, അമ്മ പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ പേടിക്കുന്ന പോലെ ഒന്നും സംഭവിക്കില്ല കേട്ടല്ലോ എന്നും പറഞ്ഞ് നന്ദു കനകയ്ക്ക് വാക്ക് കൊടുക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നവ്യയോട് മുത്തശ്ശനും മുത്തശ്ശിയും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. മോളെ, ഇവിടെ അവനെ നന്നാക്കാൻ ഞങ്ങൾ പലരും ശ്രമിച്ചു. പിന്നെ മോള് ആദർശിനെ കല്യാണം കഴിക്കാനിരുന്ന പെൺകുട്ടിയാ. ആ സമയത്താണ് അഭി മോളുടെ മനസ്സ് കീഴ്പ്പെടുത്തി മോളെ ഇവിടുന്ന് തട്ടിക്കൊണ്ടുപോയത്. കല്യാണ മണ്ഡപത്തിൽ നിന്നും അഭിക്ക് വേണ്ടി ഇറങ്ങി ഓടുമ്പോഴും മോളൊന്നും ചിന്തിച്ചിരുന്നില്ല അഭിയുടെ സ്വഭാവം എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷെ അവൻ്റെ സ്വഭാവം എന്തായിരിക്കുമെന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നിന്നെ മയക്കിയെടുത്ത് സ്വന്തം ചേട്ടൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണിനെ മയക്കിയെടുത്ത് തട്ടിക്കൊണ്ടുപോയവൻ്റെ സ്വഭാവം, അതായത് വിളിച്ചുകൊണ്ട് പോയ കല്യാണം കഴിച്ചവൻ്റെ സ്വഭാവം എത്രമാത്രം നല്ലതായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് മോള് നന്നായിട്ടൊന്ന് ചിന്തിക്കും. ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടന്നാലും അതിലിപ്പോൾ തെറ്റ് പറയാനൊന്നുമില്ല എന്ന് പിന്നെ മോള് തന്നെയാണ് അവരെയൊക്കെ നന്നാക്കി എടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ഈ സമയം കനക വരിക. കനക വന്നതും സന്തോഷത്തോടെ നവ്യ അമ്മേ എന്നും പറഞ്ഞ് ഓടിച്ചെന്നു. അപ്പോൾ നവ്യയെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ, സന്തോഷമായി മോളെ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. അതെ, ഇനിമോക്ക് തലയണയൊന്നും കെട്ടിവെച്ചോണ്ട് നടക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ആ മനസ്സിലായി മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ അമ്മ ഇങ്ങ് വന്നേ, എനിക്ക് അമ്മയോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് എന്നും പറഞ്ഞ് നവ്യ വിളിച്ചുകൊണ്ടുപോയി. അപ്പം മുത്തശ്ശൻ, മോളെ നയനെ, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും ചേച്ചിയോട് പറയണ്ടെന്ന് പറ, നവ്യമോളോടൊന്നും പറയണ്ടെന്ന് പറ. ശരി മുത്തശ്ശ എന്നും പറഞ്ഞ് നവ്യയും പിന്നാലെ പോവുകയാണ്. സോറി നയന. ഈ സമയം മുകളിലെത്തിയതും, മോളെ എന്താ നിൻ്റെ മുഖത്ത് നല്ല വിഷമം? അതൊക്കെ ഉണ്ടമ്മേ, ഇവിടെ ഭയങ്കര വിഷമമുണ്ട്, പ്രശ്നമുണ്ടായി, അതുകൊണ്ടാ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ്. ആ ചേച്ചി വേണ്ട, അതൊന്നും പറയണ്ട. ഹാ അതെന്തടി, എന്ത് നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും എല്ലാവരും അറിയണമെന്നല്ലേ നീ പറഞ്ഞേ? നമ്മുടെ അമ്മയല്ലേ അതാദ്യം അറിയേണ്ടത്. അതുകൊണ്ട് പറയാം അമ്മ, എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ തന്നെ ആ കുഞ്ഞിൻ്റെ അച്ഛൻ അവനല്ല എന്ന് പറയുമ്പോൾ ഏതൊരു പെണ്ണാ അമ്മേ സന്തോഷിക്കുന്നേ? അവനങ്ങനെ പറഞ്ഞോ? അതെ അമ്മേ, അതിന് കാരണക്കാരൻ നിർമ്മലെന്ന് പറയുന്ന ഒരുത്തനാ. അവൻ്റെ കാര്യങ്ങളും കഥകളൊക്കെ കനകയോട് പറയുവാണ്. ആഹാ, സ്വന്തം കുഞ്ഞിനെ അവൻ്റെ കുഞ്ഞല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി മോളിവിടെ നിൽക്കണ്ട, വാ അമ്മ ഒന്നും ചോദിക്കണ്ട, അങ്ങനെ ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ മോളെ. നമ്മുടെ വീട്ടിൽ കഷ്ടപ്പാടുണ്ട് എന്ന് കരുതി ഇതുപോലുള്ള വൃത്തികെട്ട വാക്കുകൾ കേൾക്കേണ്ട അവസ്ഥയില്ല. മോള് വാ എന്നും പറഞ്ഞുകൊണ്ട് കനക നേരെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെല്ലുക. മൂർത്തി സാറേ, നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് മാത്രമാണ് അന്ന് എൻ്റെ രണ്ട് മക്കളെ ഞാനിവിടെ വിട്ടേച്ച് പോയത്. എന്നിട്ട് ഇപ്പോഴും വീണ്ടും വീണ്ടും എൻ്റെ മക്കളെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണോ? വേണ്ട, എനിക്കിനി സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ മോളെ വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ വരുമ്പോൾ ഇവന് ഒട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണത്. ഇവൻ്റെ കുഞ്ഞല്ല എൻ്റെ മോളുടെ വയറ്റിൽ കിടക്കുന്നതെങ്കിൽ ഇവൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മോളെയും കൊണ്ട് പോയിക്കോളാം മൂർത്തി സാറേ. അത് കേട്ടതും കനകെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുപോയി. പക്ഷേ അതിനൊരു പരിഹാരമായിട്ട് ഇനിയിപ്പോൾ മോള് വിശേഷം അറിയിച്ചിരിക്കുന്ന സ്ഥിതിക്ക് കനക കുറച്ച് ദിവസം ഇവിടെ നിൽക്ക്. അത് കേട്ടതും അഭിയും ജലജയും ഞെട്ടി. എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ഇവരെന്തെങ്കിലും ചെയ്താലോ? അങ്ങനെ ചെയ്താൽ പിന്നെ അമ്മയും മോനും ഈ പടിക്ക് പുറത്തായിരിക്കും. ഇനി കനക കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവണം എന്നുള്ള മുത്തശ്ശിയുടെ കടുത്ത തീരുമാനം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അഭിയും ജലജയും. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.